ഒരു വ്യക്തി നമുക്ക് പൈസ കടം തരുവാണെങ്കിൽ അതിനകത്ത് കുറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അയാൾ കാണിക്കുന്ന ഒരു സഹാനുഭൂതിയുണ്ട് നമ്മളോട്, ഒരു ദയുണ്ട്, ഒരു വിശ്വാസമുണ്ട്, നമ്മുടെ വേദനയോട് കൂടെ നിൽക്കാൻ അയാൾ കാണിക്കുന്ന ഒരു സന്മനസ്സുണ്ട്. ഇതെല്ലാം കൂടെ കൂടിയിട്ടാണ് ഒരു പൈസ ആയിട്ട് നമുക്ക് തരുന്നത്. പല ആളുകളും പൈസയൊക്കെ മേടിക്കും, പൈസ മേടിച്ചിട്ട് പിന്നെ തിരിച്ചു കൊടുക്കാൻ നേരത്തുള്ള പ്രശ്നങ്ങളാണ്. ഇങ്ങനെയുള്ള ഒരു മഹത്തായൊരു ബന്ധം ആളുകൾ നശിപ്പിച്ചു കളയും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു ഫോൾട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ലോ പോയിന്റിൽ ഒരു വ്യക്തി നിങ്ങളെ അതുപോലെ സഹായിക്കാനുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യം എന്നാണ് ഞാൻ പറയുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആ വ്യക്തി നിങ്ങളെ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ നിങ്ങൾ കാണിച്ചൊരു തെറ്റാണത്. കാരണം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലാക്കി എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തന്നെ പൈസ മേടിക്കും. ഒരു കാരണവശാലും പൈസ തിരിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ലാത്ത അവസ്ഥയിൽ പൈസ മേടിക്കാതിരിക്കും നല്ലത്. കാരണം അവരത്ര ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് പൈസ കടം തന്നെങ്കിൽ, എന്നിട്ട് നിങ്ങളത് തിരിച്ചു കൊടുക്കാൻ നേരത്ത് നിങ്ങളത് ഡിലേ ആക്കുകയാണെങ്കിൽ നിങ്ങൾ അവരോട് കാണിക്കുന്ന ഒരു ചതിയാണത്. പലപ്പോഴും പൈസ മേടിച്ചിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കാൻ താമസിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ വെറുക്കാൻ കാരണം എന്നാണെന്നറിയോ? ആ പൈസ തിരിച്ചു കൊടുക്കാതെ നമ്മളാ കാണിക്കുന്ന നിശബ്ദതയുണ്ട്, പറയുന്ന ഒഴിവുകളുണ്ട്. സത്യസന്ധതയിൽ നമ്മൾ വെള്ളം ചേർത്തുകൊണ്ടാണ്. അപ്പോ ഒരു കാരണവശാലും നമ്മൾ പൈസ മേടിച്ചിട്ട് ഇനി എന്തെങ്കിലും ഒരു കാരണവശാലും നമുക്ക് ആ പൈസ പറഞ്ഞ സമയത്ത് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ അയാളെ പോയി ഒന്ന് കാണുക, അയാളെ വിളിച്ച് പറയുക, എനിക്ക് ഇന്ന ഇന്ന പ്രശ്നം, ഒരു വാലിഡായ റീസൺ അയാൾ പറഞ്ഞ്.